ഉത്രാട ദിനത്തിൽ സിംഫണി ക്ലബ് 40-ാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ചക്കരക്കാട്ട് ക്ഷേത്രത്തിനു പിന്നിൽ സിംഫണി നഗറിലായിരുന്നു പരിപാടികൾ. കൂട്ടയോട്ടത്തോടെ വിളംബരവും പതാക ഉയർത്തലും നടന്നു. തുടർന്ന് പൂക്കള മത്സരവും വിവിധ ഓണക്കളികളും അരങ്ങേറി.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സന്ദേശവുമായി ഉത്രാട ദിനത്തിൽ സിംഫണി ക്ലബ്ബ് 40-ാം വാർഷികവും ഓണാഘോഷവും നടത്തി. ചക്കരക്കാട്ട് ക്ഷേത്രത്തിന് പിന്നിൽ സിംഫണി നഗറിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ നാടൊന്നാകെ കൈകോർത്തു.
സിംഫണി ക്ലബ്ബ് 40 വർഷത്തോളമായി ഞങ്ങൾ കൊണ്ടു നടക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു 10 കൊല്ലത്തോളമായി സിംഫണി ക്ലബ്ബ് പതുക്കെ ഒന്ന് മന്ദീഭവിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ വീണ്ടും അതിനെ പുനരുദ്ധരിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് 40-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഓണാഘോഷവും വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളടക്കം വൈകുന്നേരം ഭയങ്കര സ്റ്റേജ് ഷോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
രാവിലെ കൂട്ടയോട്ടത്തോടെയായിരുന്നു വിളംബരം. തുടർന്ന് പതാക ഉയർത്തലും പൂക്കള മത്സരവും വിവിധ ഓണക്കളികളും അരങ്ങേറി. കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും പ്രത്യേക മത്സര ഇനങ്ങൾ ഒരുക്കിയിരുന്നു. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകി. മരം കയറ്റൽ, കലം തല്ലൽ, പ്രാദേശിക ടീമുകൾ പങ്കെടുക്കുന്ന വടംവലി, കൈകൊട്ടിക്കളി എന്നിവ ആവേശം വിതറി. നഗരസഭ മുൻ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ ഓണാഘോഷ പരിപാടികൾക്ക് ആശംസകൾ നേർന്നു.
പെരുമ്പാവൂർ നഗരസഭയിൽപ്പെട്ട കാഞ്ഞിരക്കാട് എന്ന പ്രദേശത്ത് സിംഫണി എന്നുള്ളൊരു ക്ലബ്ബ് വർഷങ്ങളായിട്ട്, ഏകദേശം 40 വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് നാട്ടിലെ ഏറ്റവും പ്രധാന ഒരു ക്ലബ്ബായി പ്രവർത്തിക്കുന്ന ഈ സിംഫണി ക്ലബിന് എല്ലാ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം തന്നെ ക്ലബിന്റെ പ്രവർത്തനത്തിൽ ഈ കാഞ്ഞിരക്കാട് പ്രദേശത്തെ ഓണത്തിന്റെ തിമർപ്പിലേക്ക് മാറ്റി തീർത്ത് എല്ലാവരും ഓണാഘോഷത്തിന്റെ കുറച്ച് വർഷം നമുക്കറിയാം, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് നാട്ടിലെ ഉത്സവമായി ആടിത്തിമർക്കുന്ന ഒരു സിംഫണിയുടെ ഓണാഘോഷം അതിഗംഭീരമായി ഉത്രാടനാളിൽ നടക്കുകയാണ്. എല്ലാ ആശംസകളും.
വൈകിട്ട് പൊതുയോഗവും സമ്മാനദാനവും സിംഫണി മെഗാ സ്റ്റേജ് ഷോയും അരങ്ങേറി. Symphony president Shajan Thundathil, secretary Ratheesh V, treasurer Cherian VO, joint സെക്രട്ടറിമാരായ സജിത്ത് NG, baby KO, vice പ്രസിഡന്റുമാരായ കണ്ണൻ, ശ്രീകുമാർ KR, Jolly Paulose, Lijon, executive അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
നമ്മുടെ ഈ ക്ലബ്ബ് 40 വർഷമായിട്ട് ഉള്ളതാണ്. കുറച്ചു കാലം ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല. വീണ്ടും പൂർവാധിക ശക്തിയായി അതിന്റെ ഉൽപ്പത്തിയിലുണ്ടായിരുന്ന ആളുകൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് എല്ലാവിധ 40 വർഷമായിട്ടുള്ള മൂന്നാല് ജനറേഷൻ ഒന്നിച്ചു കൂടി ഇത് വളരെ ഭംഗിയായി നടത്തുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഓരോ തവണയും ക്ലബിന്റെ പരിപാടികൾ കഴിഞ്ഞ് ബാലൻസുള്ള കാശുകൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. നമ്മുടെ ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് LP school ഉണ്ടായിരുന്നു. ആ സ്കൂളിലേക്ക് പഠനോപകരണങ്ങളായിട്ട് ഒപ്പം കുട, ബാഗ് എന്ന എല്ലാ വർഷവും കൃത്യമായി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. അതുകൂടാതെ അടുത്ത പ്രദേശങ്ങളിൽ സിംഫണി ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പെൺകുട്ടികളുടെ കല്യാണങ്ങൾ വരികയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ അതിൽ നിന്നൊരു വീതം അതിനും കൊടുത്തിരുന്നു നമ്മൾ.
വൈകിട്ട് ചേർന്ന സമാപന സമ്മേളനത്തിൽ സിംഫണി പ്രസിഡന്റ് ഷാജൻ തുണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ജോളി പൗലോസ് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം വേദികളിൽ എത്തുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകും. രൂപപ്പെടുത്തുവാനും ആ ആശയങ്ങളിലൂടെ പുതിയ ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള അവസരം ഈ 40 വർഷത്തിന് മുമ്പ് കൂടിയ ഈ സിംഫണിയുടെ നേതൃത്വം ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളതിന്, ആ നേതൃത്വത്തിന് അന്ന് ഉണ്ടാക്കിയ ആ കൂട്ടായ്മയെ ഇന്നും വീണ്ടും പുതുതലമുറയ്ക്ക് ആ കൂട്ടായ്മയുടെ പ്രാധാന്യം വിളിച്ചോതാൻ അവർ നടത്തുന്ന ശ്രമങ്ങളെ ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ വേണ്ടി ഈ സമയം വിനിയോഗിക്കുകയാണ്.
അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വിനോദ് രാജ് മുഖ്യാതിഥിയായിരുന്നു. വാർഡ് കൗൺസിലർമാരായ റഷീദ ലത്തീഫ്, സതി ജയകൃഷ്ണൻ, ഐവ ഷിബു, ഷാലു ശരത്ത്, symphony club secretary V Ratheesh, treasurer VO Cherian തുടങ്ങിയവർ സംസാരിച്ചു.
40 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടി ഒരു തിയേറ്ററിക്കൽ ഗ്രൂപ്പായിട്ടാണ് ഞങ്ങളത് ആദ്യം ആരംഭിച്ചത്. പിന്നീട് ഈ ഗ്രാമത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങളിലും പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെട്ട് പിന്നീട് ഞങ്ങളത് എല്ലാ വർഷവും ഓണാഘോഷം ആഘോഷിക്കാനും മറ്റു പരിപാടികൾക്കൊക്കെ ആയിട്ട് കലാപ്രവർത്തനങ്ങൾക്കും നാടക പ്രവർത്തനങ്ങൾക്കും ഒക്കെ ആയിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രധാനമായും നാടകങ്ങളും നാടക അവതരണങ്ങളും ഒക്കെയാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഒരുപാട് കലാകാരന്മാരെ ഗ്രാമത്തിന് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റി. 40 വർഷങ്ങൾക്ക് ശേഷം ഈ ക്ലബ്ബ് പുനരുജ്ജീവിക്കപ്പെടുകയും അതിൻ്റെ പ്രവർത്തകരുടെ ബാഹുല്യം കൂടുകയും എല്ലാവരും വളരെ ഒറ്റക്കെട്ടായി ഗ്രാമം ഒന്നാകെ ഈ സിംഫണിയെ ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്തതിൻ്റെ സന്തോഷം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ഇനിയും അടുത്ത വർഷങ്ങളിൽ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാനും ഒരുപാട് സാമൂഹ്യ നന്മകൾ ചെയ്യാനും കലാപ്രവർത്തനങ്ങളും കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കാനും ഞങ്ങൾ സിംഫണിക്ക് പരിപാടിയുണ്ട്.
ചടങ്ങിൽ വയനാട് ദുരിതബാധിതർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക ട്രഷറർ VO Cherian additional ജില്ലാ മജിസ്ട്രേറ്റ് വിനോദ് രാജിന് കൈമാറി. News desk, Media City, Perumbavoor.